പല അസൗകര്യങ്ങളും ഉണ്ടായിരുന്നു പഴയ കാലത്ത്. കാരണം ഒരുപാട് ആൾ വന്ന് കയറി ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു ശുചിമുറി ഇല്ലാതെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മാറ്റങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീട് അവിടുന്ന് മാറിയിട്ട് നമുക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് സാധന സാമഗ്രികളുണ്ട്, അതുപോലെ ഫോട്ടോകളുണ്ട്. അതൊക്കെ ഇവിടെ ഇതിനുള്ളിൽ വെച്ചുകൊണ്ട് ഇതിനെ ഏറ്റവും നല്ല ഒരു മ്യൂസിയമാക്കി മാറ്റണം എന്നുള്ളത് അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. നമ്മുടെ ഭാഗ്യവശാൽ നമ്മുടെ അഹമ്മദ് ദേവർകോവിൽ എം എൽ എ തന്നെ പുരാവസ്തു പുരാരേഖ മ്യൂസിയം തുറമുഖ വകുപ്പ് മന്ത്രിയായിട്ട് അദ്ദേഹം തന്നെയാണ് ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹമാണ് ഇതിനാവശ്യമായ പണം വകയിരുത്തിയത്, ഇതിൻ്റെ എല്ലാ നടപടികളും. പക്ഷേ ഈ അവസാന കാലത്ത് ഇപ്പോൾ രണ്ടര കൊല്ലം കഴിഞ്ഞപ്പം പിന്നെ നമ്മളെ പല അസൗകര്യങ്ങളും ഉണ്ടായിരുന്നു പഴയ കാലത്ത്. കാരണം ഒരുപാട് ആൾ വന്ന് കയറി ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു ശുചിമുറി ഇല്ലാതെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മാറ്റങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീട് അവിടുന്ന് മാറിയിട്ട് നമുക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് സാധന സാമഗ്രികളുണ്ട്, അതുപോലെ ഫോട്ടോകളുണ്ട്. അതൊക്കെ ഇവിടെ ഇതിനുള്ളിൽ വെച്ചുകൊണ്ട് ഇതിനെ ഏറ്റവും നല്ല ഒരു മ്യൂസിയമാക്കി മാറ്റണം എന്നുള്ളത് അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. നമ്മുടെ ഭാഗ്യവശാൽ നമ്മുടെ അഹമ്മദ് ദേവർകോവിൽ എം എൽ എ തന്നെ പുരാവസ്തു പുരാരേഖ മ്യൂസിയം തുറമുഖ വകുപ്പ് മന്ത്രിയായിട്ട് അദ്ദേഹം തന്നെയാണ് ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹമാണ് ഇതിനാവശ്യമായ പണം വകയിരുത്തിയത്, ഇതിൻ്റെ എല്ലാ നടപടികളും. പക്ഷേ ഈ അവസാന കാലത്ത് ഇപ്പോൾ രണ്ടര കൊല്ലം കഴിഞ്ഞപ്പം പിന്നെ നമ്മളെ